ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ഐബ്രോ മൈക്രോ ബ്ലേഡിങ്ങിൻ്റെ രണ്ടാമത്തെ സിറ്റിങ്ങിന് ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിരുന്നു എവിടെ നിന്നാണ് ചേച്ചി ചെയ്തത്. അവർ ട്രിവാൻഡ്രത്തുള്ളൊരു ലേഡിയാണ്, റീന എന്നാണ് ആ ചേച്ചിയുടെ പേര്. മാസത്തിലൊരിക്കൽ അവർ കൊച്ചിയിൽ വരും, പിന്നെ കോഴിക്കോട്, കണ്ണൂർ അങ്ങനെയൊക്കെ അവർ വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏത് ജില്ലയിലാണ് നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്നോട് ഒത്തിരി പേര് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ എനിക്ക് യൂട്യൂബിൽ പബ്ലിക്കായിട്ട് അവരുടെ നമ്പർ എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇൻസ്റ്റയിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുക. ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അവരുടെ നമ്പർ തരാം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് വിശേഷം.
Mama,
ഓ അത് ശരി. എന്നിട്ട് ചക്കുക്കുട്ടൻ എന്താ വേണ്ട? ഐസ്ക്രീം വേണോ? അമ്മ വരുമ്പോൾ ഐസ്ക്രീം മേടിച്ചോണ്ട് വന്നാൽ മതിയോ?
Mama, six. Mama.
Okay. ചക്കൂട്ട മാറി നിൽക്കുമോ? അമ്മ പെർഫ്യൂം അടിക്കുവോ? മോൻ്റെ മുഖത്ത് കൊള്ളും. മാറി നിന്നോ? എല്ലാവരോടും ഹായ് പറഞ്ഞേ.
Hi.
Hi അച്ഛടാ. ആ ഓക്കെ, അങ്ങോട്ട് പോക്കോ. TV ഉണ്ടോ ചക്കു?
Mama.
ആ അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ റീന ചേച്ചി. റീന ചേച്ചി ഒരു 7 മിനിറ്റ് കൊണ്ട് രണ്ടാമത്തെ സിറ്റിംഗ് തീർക്കും. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല, കാരണം ഞാൻ ഫസ്റ്റ് വ്ളോഗിൽ ഇതിൻ്റെ ഈ മൈക്രോ ബ്ലേഡിങ് ചെയ്യുന്നതിൻ്റെ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഒരു 7 മിനിറ്റ്സ് കൊണ്ട് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. ഞാൻ ഇത് കണ്ട് നല്ല ഓഫറുള്ളതുകൊണ്ട് എടുത്തതാണ്. പക്ഷെ ഇവിടെ വന്ന് കഴിഞ്ഞ് ഇട്ട് നോക്കിയപ്പോഴും കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. പക്ഷെ സൈഡ് നോക്കി ഇന്നെനിക്കിടാനുള്ള ധൈര്യമില്ല. ഇത് വെച്ചാ ഞാൻ മെലിഞ്ഞപ്പോ ഇരിക്കുമായിരുന്നെങ്കിൽ നല്ലായിരുന്നു. പക്ഷെ ഇതിവിടെ കണ്ടോ എന്തോ പോലെയുണ്ട്. നല്ല മെലിഞ്ഞ് 50 ഒക്കെ ആയിരുന്നെങ്കിൽ നല്ലായിരുന്നു. ശ്ശേ, നല്ലായിരുന്നു. ഒരു 10 കിലോ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഇടാം. എനിക്കൊക്കെ ഇത് കണ്ടു, എനിക്ക് ആ ഹലോ, ഹായ് ചക്കുക്കുട്ടാ, did you miss me? Ice cream, Coca Cola എല്ലാം ഉണ്ട്. Okay, happy. എന്താണ് ഇവിടെ? മീൻ വറുത്തത്, കായ മെഴുക്കുപുരട്ടി, പിന്നെ മോര്. ചക്കു
Yellow.
Yellow.
Yellow number one.
അയാള് TV കണ്ടോണ്ട് ഉറങ്ങിപ്പോയി. ചോടാ.
Over there.
ആണ്.
Did it up?
Lights ഇട്ടേക്കണ കണ്ടോ? Look at the flat, Chakku. It's so huge അല്ലേ? സി, രാത്രിയായി കേട്ടോ. നമുക്ക് ചക്കപ്പാ.
Bye.
ഏ? ചക്കു, നമ്മൾ എവിടെ പോവാ?
Why like they point to me, they will like me more.
തത്തൂനുണ്ടില്ലേ channel?
Ah, yeah, of course.
ആ, അപ്പൊ തത്തൂന് I S തത്തൂന് അപ്പൊ ഫ്രീ പ്രൊമോഷൻ ആയില്ലേ?
I have more subscribers than her. Ah, free promotion.
ആ, your face is so familiar to others. അപ്പൊ അതുകൊണ്ട് channel will be growing like anything.
Yeah. Yeah, no, Amma's channel will be growing.
നാളെ എക്സാം ഉള്ള കൊച്ചിനെ പിടിച്ച് ഞാൻ പിസ്സ കഴിക്കാൻ വേണ്ടി. അല്ല, ഒന്ന് റിലാക്സ് ചെയ്യാലോ അല്ലേ?
അല്ല, അവൾ അതുകൊണ്ടല്ല, അവള് കുറച്ച് മെനക്കെടുന്നുണ്ടല്ലോ, അത്രയും ചെയ്യട്ടെ വിചാരിച്ചു.
ഇവിടെ
പഠിത്തം തന്നെ തനിയെ തന്നെ നോക്കുന്ന കാരണം ഞാൻ ആ വഴിക്ക് ആ കൂടെ ഞാൻ ചെയ്ത മാത്സിന് ട്യൂഷൻ.
ഓ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ പിസ്സ കഴിക്കാനായിട്ട് ഇവിടെ ഒരു പിസ്സ ഹട്ടുണ്ട്, പാലാരിവട്ടത്താണ് ഞങ്ങള്. വരും, അപ്പൊ നമുക്ക് പിസ്സ കഴിക്കാം.
ഇങ്ങനെയൊക്കെ പോണം.
ദൈവമേ, ചക്കുരു നമ്മളെ വേണ്ടതാ. ചേച്ചിനെ കണ്ടപ്പോ പോയി.
ഇതാണ് ആ കല്ലല്ലേ?
ഈ കല്ലാണ്, ഈ കല്ലാണ്. പേടിച്ചു പോയി കേട്ടാ. ഓ.
Pizza Hut
ഇത് മൂൺ.
So like regular cheese. Just like normal.
ചേച്ചിയുടെ ചക്കുവാണല്ലേ? തത്തു.
ഇവിടെ ഇല്ല.
ഇവിടെ സോസേജ് കട്ട് ചെയ്ത്.
No, butter.
Pasta, pasta. അപ്പോൾ പിസ്സ കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പിന്നെ ഒരു ഐസ്ക്രീം കഴിക്കാനുള്ള ആഗ്രഹമായി. അങ്ങനെ തൊട്ടടുത്ത് ഈ ഷോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ കയറി. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു.
The cookies and cream.
Do you want this one? Oh, three cheers chocolate. Oh, three type chocolate, huh? ഏത് വേണ്ട?
It's a shooting star. It like pops in your mouth like Pop Tarts.
Blue white.
ഇതേ ഫ്രഷ് കോണാണ് ഇവരിപ്പോ ഉണ്ടാക്കുന്നത്.
I also added, yeah, it's very hot.
I'm going.
I also added this thing.
അപ്പൊ മെൽറ്റ് ആവാതെ ഐസ്ക്രീം എന്താ മെൽറ്റ് ആവാതെ?
കോൺ, കോൺ, ആ കോൺ കാണിച്ചു.
Corn they melted. Wait, I don't know, it's yummy.
അല്ല, ചക്കു അവിടെ പിന്നെ പ്ലേ ഒക്കെ ചെയ്യാറുണ്ടായിരുന്നില്ലേ ചക്കു?
ആ പിന്നെ
അല്ലേ?
Mama.
ഇവിടെ ഇത് വെക്കേ. ചക്കു, ചക്കു.
Chaku, say hi. Chaku, do you like it? Is it yummy? Is it bad?
Bad, no.
Oh my.
No white. White.
Hello, friends. Oh, look over there.
ശ്രദ്ധിക്കുന്നില്ല, അതാണ്.
ഈ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ മാറ്റം.
ആണോ വേണ്ടത്?
Oma, can we buy him this?
വേണ്ടടാ, അവൻ ഇത് ഓക്കെ പറഞ്ഞു. പിന്നെ അത് വേണ്ട.
I want this.
ഏ, ആ മിന്നി കളിക്കില്ല.
Hey, well.
ഓ ഓ,
Mother.
ഇതെത്രയാ? 1090 അല്ലേ? ഒള്ളി വൺ ടോയ് ചക്കു കൂട്ടാ, എല്ലാ ടോയും പറ്റില്ല കേട്ടോ. സോ ഇതാണ് വേണ്ടേ?
Winnie.
എന്താ വേണ്ടേ?
Come. Come, come, come.
ചക്കു Happy ആയോ?
Daddy shark.
ഹാപ്പിയാണോ ചക്കു കൂട്ടാ?
Daddy shark.
അതെ, അത് അങ്ങനെയല്ലേ, ഇത് ചൂണ്ട വെച്ചെടുക്കണം, അങ്ങനെയാണ്. അമ്മ കാണിച്ചു തരാം കേട്ടോ.
Fix it.
ദേ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ എടുക്ക. ആ കിട്ടിയടാ, അമ്മക്ക് കിട്ടി. കിട്ടിയില്ലേ? എവിടെ എവിടെ? എന്താ ഇവന് അടയാത്ത? അവന്റെ വാ അടയാത്ത എന്താ? വാടാ, എന്താ കിട്ടാത്ത?
Jaku.
കിട്ടി.
Jaku.
ഇതൊരു ചെറിയ വ്ളോഗായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം നെയ്ക്ക് സന്തോഷമായോ, അവിടെ വെച്ച് ഭയങ്കര വിഷമായിരുന്നല്ലോ, ഇപ്പം സന്തോഷമാണോ എന്ന് വെച്ചാൽ സന്തോഷമാണ്. ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വ്ളോഗ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ please do comment. Thank you for watching. Bye for now.